വളരെ സന്തോഷമുള്ളൊരു കാര്യമായിട്ടാ നമ്മളെ വീഡിയോ ഒരു നൂറില് ഒരു അര ശതമാനം ആൾക്കാർ കാണുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം ഇത്. നമുക്കിതാ ഈ കാണുന്ന ഒരു ടാങ്ക് സെറ്റ് ചെയ്യാനുണ്ട്. നമ്മൾ ഇതിന് മുന്നേ ഒരു ടാങ്ക് സെറ്റ് ചെയ്യുന്ന വീഡിയോ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് ഒരു ചെറിയൊരു പണി കിട്ടി. അതിൽ ദിവാരം മാഷും എൻ്റെ ടീച്ചറും നമ്മളെ കുറ്റ്യാട്ടൂർ സ്കൂളിനെ അറിയാം, വളരെ നന്നായിട്ട് അറിയാം, ആളറിയാം. നമ്മളെല്ലാം നമ്മളെ നമ്മളാക്കാൻ വേണ്ടി ശ്രമിച്ചിന് മാഷും ടീച്ചറും. പക്ഷേ എന്നാലും നമുക്ക് മാഷെ പോലെ ടീച്ചറെ പോലെ ഒന്നും ആകാൻ വേണ്ടി പറ്റില്ല. അവർ ഉദ്ദേശിച്ച പോലെ ആകാൻ വേണ്ടി പറ്റിയില്ലെങ്കിൽ നമുക്ക് അവർക്കൊരു ഉപകാരത്തിന് നമുക്ക് വരാൻ വേണ്ടി പറ്റി. അത് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ പഠിച്ച സ്കൂളിൽ നമ്മൾ ഒന്ന് രണ്ട് ചെറിയ പണികൾ നമ്മൾ എടുത്തിട്ടുണ്ട്, അതും വളരെ സന്തോഷമാണ്. പക്ഷെ എന്നാലും നമുക്ക് അതിലേറെ സന്തോഷം വെച്ചാൽ നമ്മളെ നല്ല രീതിയിൽ ആക്കാൻ വേണ്ടി ശ്രമിച്ച ടീച്ചറേയും മാഷെ വീട്ടിൽ നമ്മൾക്കൊരു ഇലക്ട്രീഷ്യനായിട്ടോ പ്ലംബറായിട്ടോ അവരൊരു സഹായത്തിന് നമുക്ക് ഓടി വരാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളെ ഏറ്റവും വലിയൊരു വിജയം തന്നെയാണ്. അപ്പൊ എല്ലാവരും ഡോക്ടർമാരും പിന്നെ നേഴ്സുമാരും പിന്നെ എഞ്ചിനീയർമാരിലായി കഴിഞ്ഞാൽ ഇത്തരം പണിക്ക് ആൾക്കാരെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഇതങ്ങ് വെച്ചേക്കാന്ന് കരുതി. ടാങ്കിന്റെ അവസ്ഥ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ടാങ്ക് ഇപ്പൊ പരമാവധി എല്ലാം ആയിട്ടുണ്ട്, ക്യാപ്പെല്ലാം പോയിട്ടുണ്ട്. മാക്സിമം കാണാൻ പറ്റുന്നുണ്ടല്ലോ ടാങ്കിന്റെ ഉള്ളിലുള്ള അവസ്ഥ. അപ്പൊ ഇതെല്ലാം കൊണ്ട് ഞാൻ നമ്മൾ ആദ്യമേ ക്ലയന്റിനോട് പറയുന്നത് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ തിരഞ്ഞെടുക്കുക. നമ്മളിപ്പോ ഇതിന്റെ മുകളിൽ രണ്ടാമതൊരു വർക്ക് ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായ എക്സ്പെൻസ് വരും, അതിന് അതിൻ്റെതായ എന്താ പണി പണിയിലുള്ള കോസ്റ്റ് വരും, മെറ്റീരിയൽ വരും. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് ആദ്യമേ ഒന്ന് ചിന്തിച്ച് ചിന്തിച്ചുകൂടാന്നില്ല. നമുക്ക് ആദ്യമേ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് ബെറ്റർ ആയിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യാം. പിന്നെ ഈ ടാങ്ക് എടുക്കുന്ന സമയത്ത് നമുക്കിപ്പോ പി വി സിയുടെ ആയാലും ഇനിയിപ്പോ മെറ്റലിൻ്റെ ആയാലും അല്ല എസ് എസിൻ്റെ ആയാലും ടാങ്കുകൾ എടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ചൂസ് ചെയ്യാന്നുള്ളതാണ്. ഒക്കെ എല്ലാം കൊണ്ട് പൈസ കുറവായിരിക്കും സംഭവം, അല്ല നമ്മളെ പോക്കറ്റിൽ പൈസ എല്ലാം കാര്യമായിരിക്കും. പക്ഷെ എന്നാൽ നമ്മൾ വീണ്ടും ഒരു രണ്ടാമതൊരു പണി വരുന്ന സമയത്ത് നമുക്ക് അതിൽ വലിയൊരു കോസ്റ്റ് നമുക്ക് അതിന്റെ മുകളിൽ ചെലവാക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ ഈ ഇലക്ട്രിക് ഇലക്ട്രീഷ്യന്മാരായാലും അല്ലെങ്കിൽ പ്ലംബർമാരായാലും അവരുടേതായ പണിക്ക് അവർ കുറച്ചും കൂടി ക്വാളിറ്റിയുള്ള സാധനങ്ങൾ എഴുതി തരുന്നത്. ഇതിപ്പം ടു ലെയർ ആണ് എന്ന് എനിക്ക് തോന്നിയത്. ഇത് അത്രയും ക്വാളിറ്റി കുറവാണ്. ഇപ്പോൾ വെള്ളത്തിലുള്ള ടേസ്റ്റിന് മാറ്റം വന്നു, പിന്നെ കച്ചറ അടിഞ്ഞുകൂടാൻ തുടങ്ങി, അത് ക്ലീൻ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതങ്ങ് മാറ്റാന്ന് കരുതി. ഇപ്പൊ ഇതിന്റെ മുകളിൽ ഇപ്പം പൈസേന്റെ മുകളിൽ പൈസയായി. അപ്പൊ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെല്ലാം ക്ലിയർ ചെയ്ത് നമ്മൾ ആദ്യത്തെ പോയ ക്ലയന്റിനോട് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ സ്വന്തം ടീച്ചറുമാണ് മാഷുമാണ് മാഷന്മാർ മാഷോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ പഴയ പൈപ്പിൻ്റെ അകത്ത് നമ്മൾ ഈ എസ് എസിന്റെ ടാങ്കുകൾ വെച്ചിട്ട് കാര്യമില്ല എന്നുള്ള ഡീറ്റെയിൽ ആയി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മാഷ് പറഞ്ഞു ഇനിയിപ്പം ഇതൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് എന്തായാലും എക്സ്പെൻസ് വരുന്നൊരു കാര്യമാണ്. അപ്പൊ അതെന്തായാലും ഇപ്പം ചെയ്യേണ്ട, നമുക്ക് അത് വഴിയെ നമുക്ക് ചെയ്ത് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അങ്ങനെ ചെയ്തിട്ടേ അത് ഉപകാരമുള്ളൂ. നമ്മളിപ്പം മേളിൽ വല്ല നല്ല ടാങ്ക് വെച്ച് ഇനിയിപ്പോ അത് പോകുന്ന പൈപ്പ് ലൈൻ അത്ര പൈപ്പായി കഴിഞ്ഞാൽ നമുക്ക് ആ വെള്ളത്തിന് ഒരു ക്വാളിറ്റിയോ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും സംഭവം നടക്കൂല. നമുക്കിന്നെ നമ്മൾ മെറ്റലിന്റെ ടാങ്ക് വെച്ചിരുന്ന നമ്മളെ മനസ്സിനോട് തന്നെ നമുക്ക് പറയാനേ പറ്റൂ. അപ്പൊ എന്തായാലും അത് ഇപ്പോഴത്തെ നിലയിൽ ഇത് ഇത് മാത്രം ഒന്ന് മാറ്റി കൊടുത്തിട്ട് മാഷ്ക്കൊന്ന് ക്ലിയർ ആയി കൊടുക്കണം. ഓക്കെ, എന്നാൽ അതിന്റെ ബാക്കിയുള്ള പണിയാണ്. ചൂട് ലേശം ഒന്ന് കുറവുണ്ട്, അതുകൊണ്ട് വലിയ ഉപകാരമാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി ജസ്റ്റ് പറഞ്ഞ് സൂചിപ്പിക്കട്ടെ. നമ്മൾ ഇത്തരം ടാങ്കുകൾ വെക്കുമ്പോൾ പല ആൾക്കാരും നമ്മൾ ഇതിന്റെ ഫ്ലോറിൽ പൂഴി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇട്ടിട്ട് ഇതിന്റെ ലെവൽ ചെയ്തിട്ട് കാണാം കേട്ടോ. ഇതെല്ലാം ലെവല് ചെയ്യുന്നത് നല്ലതാണ്, പക്ഷേങ്കിൽ ഇതിന് വേറൊരു പ്രശ്നം കൂടി, ഇത് വേരില്ലേ, വേര് വരാനുള്ള വലിയൊരു സാധ്യത. ഇപ്പൊ ഒന്ന് രണ്ട് വേര് നമ്മളിപ്പോൾ ഇവിടെ പറിച്ച് കളഞ്ഞായിരുന്നു. എങ്ങനെയാ വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പക്ഷികളെല്ലാം കൊത്തിക്കൊണ്ടിട്ടിട്ടുള്ള അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കാണുന്നതെല്ലാം വേരാ വന്നത്.
അങ്ങനെ പല സ്ഥലത്തും ആൽമരവും അതുപോലെ തന്നെ നമ്മുടെ മാവും പ്ലാവൊക്കെ തീർത്തിട്ട് കാണാം. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ വരുന്ന സംഭവങ്ങളാണ്.
പറ്റിയിട്ട് ഇതിന് വേണ്ടുന്ന സംഭവങ്ങൾ ആദ്യമേ ചെയ്തു വെക്കേണ്ട കാര്യങ്ങളെപ്പറ്റി ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാം. നമ്മൾ ഔട്ട്പുട്ട് ലൈന് വരുന്ന വഴിയായത് ഇതുവഴിയാണ് നമുക്ക് വെള്ളം പൈപ്പിനകത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഇതിന് വേണ്ടുന്ന ഫിറ്റിങ്സ് പറഞ്ഞാൽ രണ്ട് ഇഞ്ചിൻ്റെ എം ടി എ വേണം, രണ്ട് ഇഞ്ചിൻ്റെ എം ടി എ. അതുപോലെ തന്നെ നമുക്ക് വേസ്റ്റ് ക്ലീൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് ഇതിന് ഇതിൻ്റെ താഴെ ഭാഗത്താണ് വന്നത്. അതാകുമ്പം അവിടുന്ന് വെള്ളം വന്ന എല്ലാ എല്ലാ സാധനവും ഇവിടെ കച്ചറയെല്ലാം ഉണ്ടാകും. അപ്പോൾ ഇതിനെ നമുക്ക് ഒന്നുകിൽ നമുക്ക് ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം നമുക്ക് ഒന്ന് ഗ്രൗണ്ട് ലെവലിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഒരു വാൾവ് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് താഴെ നിന്ന് തന്നെ വേസ്റ്റിനെ നമുക്ക് കളയാൻ വേണ്ടി പറ്റും. വാൾവ് വഴി ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേസ്റ്റ് മുഴുവൻ താഴത്തേക്ക് എത്തും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ തന്നെ നമുക്കതിനെ കളയാനുള്ളൊരു സംവിധാനം ചെയ്യാൻ പറ്റും. അതും ഒരു വാൾവ് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതിന് വേണ്ടുന്ന ഒരു ഇഞ്ചാട്ടോ, ഒരു ഇഞ്ചാണ് ഇതിൻ്റെ ഔട്ട് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇൻപുട്ട് വരുന്നത് ഇൻപുട്ട് വരുന്നത് നമുക്ക് ഒരു ഇഞ്ചിൻ്റെ എം ടി ഇട്ടിട്ടാണ് ഒരു ഇത് ഇൻപുട്ട് വരുന്നത്. അതായത് ടാങ്ക് കിണറിന്ന് ടാങ്കിലേക്ക് വെള്ളം വരാനുള്ളൊരു വഴിയായത്. അപ്പോൾ ഇത് നമുക്ക് ഒരു ഇഞ്ച് തന്നെയാണ് കേട്ടോ. പിന്നെ പിന്നെ വരുന്നത് നമുക്കിവിടെ ഇതിനൊരു എയർ ഒരു സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് വേണം നമുക്ക് പി എച്ച് ഡി ലൈൻ ഉണ്ടെങ്കിൽ ഇതിന് കണക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇത് വേറൊരു പ്രത്യേകത കമ്പനിക്കാർ പറയുന്നത് ഇതിൻ്റെ അകത്തേക്ക് ചൂട് കയറൂല എന്നാണ് അവർ അവർ കമ്പനി അവകാശപ്പെടുന്നത്. ഇത് റെയിൻബോ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാട്ടാ. അപ്പോൾ ഇതിപ്പോൾ ഇത്രയും നേരം ഒരു ഒന്ന് രണ്ട് മണിക്കൂറായിട്ട് വെയിലത്ത് തന്നെയായിരുന്നു. ഇതിൻ്റെ അകത്ത് കുറവാണ്, പാടില്ല എന്ന് പറയുന്നില്ല, പക്ഷെ എന്നാലും വളരെ കുറവാണ് കേട്ടോ ചൂട്. നമ്മൾ പി വി സി ടാങ്കിൻ്റെ അത്ര ഉള്ള ചൂടൊന്നും ഇതിനില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല ജോയിൻറ്റുകളെല്ലാം നല്ല ജോയിൻറ്റ് തന്നെയാണ്. അങ്ങനെ ഇന്നത്തെ പണി സംഭവം കഴിച്ചിലായി. എന്തായാലും നമ്മൾ കഴിഞ്ഞ വീഡിയോസിന് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഫിറ്റിങ്സ് എങ്ങനെ ചെയ്യണം എന്നുള്ളത്. അത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് രണ്ടിഞ്ചാണ് കേട്ടോ, രണ്ടിഞ്ച് ഡയറക്റ്റ് രണ്ടിഞ്ചായിട്ട് തന്നെ കണക്ട് ചെയ്യുക. ഇത് പറഞ്ഞ പോലെ പഴയ പ്ലംബിങ് ആയതുകൊണ്ട് ഇവിടെ എല്ലാം ഒന്നേ കാലേ ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒന്നേ കാല് ഞാനിവിടെ ലൂപ്പ് ചെയ്തത്. ഇപ്പോൾ രണ്ടിഞ്ചാണെങ്കിൽ രണ്ടിഞ്ച് ഇടുക, ഇനി ഒന്നര ഇഞ്ചാണെങ്കിൽ ഒന്നര ഇഞ്ച് തന്നെ ലൂപ്പ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് വേസ്റ്റ് ഔട്ട് വരുന്നത്, കഴുകിയ വെള്ളം വരുന്നത് ആണ്ട് ഈ കാണുന്നത്. ഇതുവഴി നമ്മൾ വൃത്തിയായി അടച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ടാങ്ക് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി എക്സ്റ്റൻഷൻ ബോൾട്ട് അടിച്ചിട്ടുണ്ട്. എന്നാലും അതിൻ്റെ വേറെ എക്സ്ട്രാ സ്ട്രോങ്ങിന് വേണ്ടിയിട്ട് മൂന്ന് അതിൻ്റെ ലെഗിനും നമ്മൾ കോൺക്രീറ്റ് ആയിട്ട് തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പി എച്ച് ഡിൻ്റെ വെള്ളം വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് പി എച്ച് ഡി അവിടെ സ്റ്റോപ്പർ ഇട്ട് അവിടെ ബന്ദ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടാങ്കിലേക്ക് അങ്ങനെ വെള്ളം നിറച്ച് സെറ്റ് ചെയ്ത് ചെക്ക് ചെയ്ത് കൊടുത്തു. ഓവർഫ്ലോ ആയി, സംഭവം സെറ്റാണ്. ടാങ്കിൽ നിന്ന് വരുന്ന വേസ്റ്റ്, അതായത് അതിൻ്റെ വാ വാഷ് ഔട്ട് വരുന്ന നമുക്ക് ഈ കാണുന്ന ഇവിടെ ആട്ടാ. ഇവിടെ നമ്മളൊരു ചെറിയൊരു വാൾവ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു ഇഞ്ച് പൈപ്പ് അടിച്ചത്, ഒരു ഇഞ്ച് പൈപ്പിന് ഇവിടെ ഒരു വാൾവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നമുക്ക് നമ്മളെ മോട്ടറിലേക്ക് കണക്ട് ചെയ്യുന്ന പച്ച പൈപ്പ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് നമുക്ക് കാണുന്ന സ്ഥലങ്ങളിലെല്ലാം പച്ചക്കറിക്കോ കാര്യത്തിനോ എന്ത് വേണമെങ്കിൽ നമുക്ക് നനക്കാനും വേണ്ടി ഉപയോഗിക്കാം. വെറുതെ വെള്ളം വേസ്റ്റിലേക്ക് ഇങ്ങനെ കളയണ്ട എന്ന് അർത്ഥം. ഇവിടെ കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്.